ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ജ്യൂസാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. ചൂടായതുകൊണ്ടാണ് ഇങ്ങനെ ജ്യൂസുകളുടെ എണ്ണം കൂടുന്നത് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, വെള്ളം കുടിക്കാനല്ലേ. അപ്പൊ അതാ ഇന്നത്തെ നമ്മുടെ ഡിഷ് കരിക്കും വത്തക്കയും കൂടെയുള്ള ജ്യൂസ്. ഇത് അധികം മൂക്കാത്ത കരിക്കാണ് കേട്ടോ. ഇതൊന്ന് നമ്മൾ പൊട്ടിച്ചിട്ട് അതിന്റെ വെള്ളം ആദ്യം അങ്ങ് എടുത്ത് മാറ്റിയിട്ട് വെള്ളവും അതിന്റെ കാമ്പും കൂടെയാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ കുത്തി വെള്ളം ആദ്യം എടുക്കണം. കരിക്കിന്റെ വെള്ളം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ച് ഇതിന്റെ കാമ്പും കൂടെ എടുക്കാം. കരിക്കൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ എടുക്കാം. കരിക്കൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വത്തക്ക കണ്ടോ, ഇങ്ങനെ എടുക്കുന്ന കുരു ഒന്ന് മാറി കിട്ടുമോ അറിയാനായിരുന്നേ. ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ഇത് കണ്ടോ, നമുക്ക് കുരു ഇല്ലാതെ കിട്ടും. അതിനൊരു ശ്രമം നടത്തിയതാണ്. കുറച്ച് കിട്ടിയിട്ടുണ്ട് കുരു ഇല്ലാത്ത, കണ്ടോ. ഓക്കെ, ഇത്ര മതി. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുരു ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ എടുത്തിടാം. കുരു ഇങ്ങനെ അവിടുന്ന് പൊക്കി എടുക്കുമ്പോഴേ നമുക്ക് കുരു ഇല്ലാതെ ഇങ്ങനെ കിട്ടും, കണ്ടോ. ഇനി എന്താ, നമ്മൾ ആ കരിക്കും അതിന്റെ വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു, കണ്ടോ. കുറച്ച് പഞ്ചസാര, മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ഇത്ര മതിയാവും, രണ്ട് സ്പൂണൊക്കെ മതിയാവും. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാവേ, രണ്ടിനും മധുരമുള്ളതല്ലേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കറക്കി റെഡിയാക്കി കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ വത്തക്ക കരിക്ക് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം കുടിക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്, സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആണല്ലോ, ഭയങ്കര റിച്ചാ. കാര്യം വെച്ചാൽ വയറ് നിറയും ഒരു ഗ്ലാസ് കുടിച്ചാ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ നമ്മുടെ നോമ്പൊക്കെ തുറന്ന് നോമ്പ് തുറക്കാനായിട്ട് നമുക്ക് ഈ ജ്യൂസ് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് കുടിച്ചാൽ നല്ല പോലെ വയറ് നിറയും. എല്ലാവരും ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. നമ്മുടെ ഈ ജ്യൂസുകളൊക്കെ ഇപ്പൊ ഞാൻ പ്രത്യേകമായിട്ടും കാണിച്ചു തരുന്നത് മുസ്ലിം സഹോദരങ്ങൾക്ക് നോമ്പ് തുറക്കാൻ നേരം ആകുമ്പോഴത്തേനും ഒരു ജ്യൂസ് കുടിക്കുമല്ലോ, മാറി മാറി ഉണ്ടാക്കി കുടിക്കട്ടെ എന്ന് വെച്ചിട്ട്. ഇത് കണ്ടോ, അടിപൊളിയാ. ഒന്നും നോക്കട്ടെ, ഉണ്ടാക്കിക്കോ, സൂപ്പറാ. അപ്പൊ ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.